നമസ്കാരം. വൈദ്യുതി ബില്ല് നൽകുന്നതിൽ പുതിയ മാറ്റങ്ങളുമായിട്ട് kseb ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. kseb ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലെത്തി കറണ്ട് ബില്ല് നൽകുന്ന ആ ഒരു രീതിയിലൊക്കെ ഉൾപ്പെടെ നിരവധി മാറ്റങ്ങളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. എല്ലാവരും, എല്ലാ വൈദ്യുതി ഉപയോക്താക്കളും ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക. പരമാവധി ആളുകളിലേക്ക് ഈ വാർത്ത ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. ഉപയോക്താക്കൾക്ക് മാസം തോറും വൈദ്യുതി ബില്ല് നൽകുന്നതിന് kseb ഇപ്പോൾ സാധ്യത തേടുകയാണ്. ഇതിൽ തന്നെ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഈ ഒരു പുതിയ തീരുമാനത്തിന് ഇപ്പോൾ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. ആവശ്യപ്പെടുന്നവർക്ക് അവർ സ്വയം നടത്തുന്ന മീറ്റർ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ, അതായത് സെൽഫ് മീറ്റർ റീഡിംഗ് അടിസ്ഥാനത്തിൽ മാസം തോറും ബില്ല് നൽകുന്നത് സാധ്യമാണോ എന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഇപ്പോൾ 2 മാസത്തിലൊരിക്കൽ മീറ്റർ റീഡർ വീടുകളിലെത്തിയാണ് വൈദ്യുതി ബില്ല് നൽകുന്നത്. 2 മാസത്തെ ഉപയോഗത്തിൻ്റെ പകുതി കണക്കാക്കിയാണ് സ്ലാബ് നിർണ്ണയിക്കുന്നത്. ഇങ്ങനെ 2 മാസത്തിലൊരിക്കൽ ബില്ല് നൽകുന്നതിനാൽ തന്നെ വൈദ്യുതി ഉപയോഗത്തിൻ്റെ സ്ലാബ് മാറുമെന്നും അതിനാൽ കൂടുതൽ പണം നൽകേണ്ടി വരുമെന്നാണ് ഒരു വിഭാഗം ഉപയോക്താക്കളുടെ പരാതി. ദ്വൈമാസ ബില്ലിങ്ങിനെതിരെ വ്യാപക പ്രചരണവും ഇപ്പോൾ നടക്കുന്നുണ്ട്. വൈദ്യുതി നിരക്ക് കൂട്ടുന്നതിനെപ്പറ്റി അടുത്തിടെ kseb നടത്തിയ തെളിവെടുപ്പുകളിൽ മാസം തോറും ബില്ല് നൽകണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. ബില്ല് 2 മാസത്തിലൊരിക്കൽ നൽകുന്നതുകൊണ്ട് ഉപയോഗിക്കാത്ത വൈദ്യുതിക്ക് പണം ഈടാക്കുന്നില്ലെന്നും സ്ലാബ് മാറുന്നില്ലെന്നും റെഗുലേറ്ററി കമ്മീഷൻ വിശദീകരിച്ചിരുന്നു. എന്നാൽ തെളിവെടുപ്പുകളിൽ പങ്കെടുത്ത ഭൂരിഭാഗവും ഈ വിശദീകരണത്തിൽ തൃപ്തരല്ല. ഇതേ തുടർന്നാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നവർക്ക് മാസം തോറും ബില്ല് നൽകുവാൻ സാധിക്കുമോ എന്ന കാര്യം കൂടി പരിശോധിക്കാൻ ഇപ്പോൾ കമ്മീഷൻ KSEBയോട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാസം തോറും ബില്ല് നൽകുന്നതിൽ അപാകമില്ലെന്നാണ് കമ്മീഷൻ നിരീക്ഷിച്ചത്. കോവിഡ് കാലത്ത് വീടുകളിൽ മീറ്റർ റീഡിംഗ് തടസ്സപ്പെട്ടപ്പോൾ ഉപയോക്താക്കൾ സെൽഫ് മീറ്റർ റീഡിംഗ് നടത്തി അറിയിക്കാൻ kseb അന്ന് ആപ്പ് വികസിപ്പിച്ചിരുന്നു. അപ്പോൾ ഇതേ മാതൃക സ്വീകരിക്കാനാകുമോ എന്നാണ് ഇപ്പോൾ കമ്മീഷൻ ആരാഞ്ഞിരിക്കുന്നത്. പതിവ് പോലെ kseb 2 മാസത്തിലൊരിക്കൽ വീടുകളിൽ മീറ്റർ റീഡിംഗ് നടത്തുന്നതായിരിക്കും. ഇടയ്ക്കുള്ള മാസത്തെ റീഡിംഗ് ഉപയോക്താവ് സ്വയം മീറ്റർ പരിശോധിച്ച് KSEBയെ അറിയിക്കണം. അതിനുള്ള ബില്ല് kseb അയക്കുന്നതായിരിക്കും. അടുത്ത മാസം മീറ്റർ റീഡർ വീട്ടിലെത്തി പരിശോധിക്കുമ്പോൾ മുൻ മാസത്തെ ഉപയോഗത്തിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസമുണ്ടെങ്കിൽ അത് കൃത്യമായി ക്രമീകരിക്കുന്നതുമാണ്. എല്ലാ മാസവും വീടുകളിലെത്തി മീറ്റർ റീഡിംഗ് നടത്തുന്നത് പ്രായോഗികമല്ലെന്നാണ് kseb ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ സെൽഫ് റീഡിംഗ് സാധ്യമാണോ എന്ന് പരിശോധിക്കാൻ കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. 2 മാസം കൂടുമ്പോൾ ബില്ലിടുന്നത് മൂലം ഉപഭോഗം മിനിമം സ്ലാബിന് പുറത്താകുന്നുവെന്നും അതുവഴി KSEBക്ക് അമിത ലാഭം ഉണ്ടാകുന്നുവെന്നാണ് ആരോപണം. എന്നാൽ ഇത് അടിസ്ഥാനരഹിതമാണെന്നാണ് kseb വാദിക്കുന്നത്. ജനങ്ങളുടെ പ്രതിഷേധം വലിയ രീതിയിൽ വർദ്ധിച്ചതോടെയാണ് ഇപ്പോൾ പ്രതിമാസ ബില്ലിങ്ങിലേക്ക് നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ചെലവും സമയവും കണക്കാക്കിയാണ് KSEBയും അതോടൊപ്പം തന്നെ വാട്ടർ അതോറിറ്റിയും മീറ്റർ റീഡിംഗ് 2 മാസത്തിലൊരിക്കലാക്കിയത്. നിലവിൽ ഒരു മീറ്റർ റീഡിങ്ങിനായിട്ട് ശരാശരി 9 രൂപയാണ് kseb ചെലവാക്കുന്നത്. പ്രതിമാസ ബില്ലാകുമ്പോൾ തന്നെ ഇത് ഇരട്ടിയാകും. സ്പോട്ട് ബില്ലിങ്ങിനായിട്ട് അധികം ജീവനക്കാരെയും ഇതിനായി നിയമിക്കേണ്ടതായിട്ട് വരും. പക്ഷേ അടിക്കടി താരിഫ് വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിൽ 2 മാസം കൂടുമ്പോഴുള്ള വൈദ്യുതി ബിൽ വൻ തുകയുടേതായിരിക്കും. പ്രതിമാസ ബില്ലായാൽ തുക കുറഞ്ഞിരിക്കും.
200 യൂണിറ്റിന് മുകളിൽ ഉപഭോഗം കടന്നാൽ തുടർന്നുള്ള ഓരോ യൂണിറ്റിനും ഉയർന്ന താരിഫായിട്ടുള്ള 8 രൂപ 20 പൈസ കൊടുക്കേണ്ടി വരുമെന്നാണ് ആക്ഷേപം. എന്നാൽ 2 മാസത്തിലൊരിക്കലാണ് റീഡിംഗ് എടുക്കുന്നതെങ്കിലും പ്രതിമാസ തോതിലാണ് ബില്ല് കണക്കാക്കുന്നതെന്ന് kseb വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ബില്ലിനൊപ്പം തന്നെ ഡ്യൂട്ടി, അതോടൊപ്പം തന്നെ ഫ്യൂവൽ സർചാർജ്, മീറ്റർ റെന്റ് തുടങ്ങിയവയും ഈടാക്കുന്നു. ആകെ ഉപയോഗിച്ച വൈദ്യുതിക്ക് എത്രയാണോ തുക അതിൻ്റെ 10% ഡ്യൂട്ടി. ഇതിനൊപ്പം യൂണിറ്റിന് 9 പൈസ ഫ്യൂവൽ സർചാർജും 12 രൂപ മീറ്ററിൻ്റെ വാടകയും 18% GSTയും ഈടാക്കും. അതോടൊപ്പം തന്നെ മീറ്റർ റീഡിംഗ് മെഷീനിൽ തന്നെ ബില്ല് മലയാളത്തിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷിലോ ഉപഭോക്താക്കൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് നൽകാനുള്ള സംവിധാനവും ഒരുക്കാൻ ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ബില്ലിലെ ഇനങ്ങളുടെ വിശദാംശങ്ങൾ കൃത്യമായി വെബ്സൈറ്റിലും പ്രസിദ്ധീകരിക്കാനുള്ള തീരുമാനങ്ങളും ഇപ്പോൾ കൈക്കൊള്ളുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.